കുമ്പസാരക്കൂട്ടിലെ നായകൻ frcarmelo de Palma വാഴ്ത്തപ്പെട്ടവൻ. രാപ്പകൽ വ്യത്യാസമില്ലാതെ കുമ്പസാരത്തിനും ആത്മീയ സഹായത്തിനും ജീവിതം സമർപ്പിച്ച ഇറ്റാലിയൻ വൈദികൻ ഫാദർ കാർമെലോ ഡി പാൽമയെയാണ് വത്തിക്കാൻ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. ഇറ്റലിയിലെ ബാരി നഗരത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്കിടെയാണ് ഫാദർ കാർമെലോ ഡി പാൽമയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർസെല്ലോ സെമരാരോ മുഖ്യ കാർമ്മികനായ ദിവ്യബലി മധ്യേയാണ് വാഴ്ത്തപ്പെട്ട പദപ്രഖ്യാപനം നടന്നത്. ബാരിയിലെ സെന്റ് സ്കോളസ്റ്റിക്കയിലെ വിശ്വാസികളുടെയും വൈദികരുടെയും സെമിനാരി വിദ്യാർത്ഥികളുടെയും ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീകളുടെയും കുമ്പസാര ശുശ്രൂഷയ്ക്കും ആത്മീയ മാർഗനിർദ്ദേശത്തിനുമായി ജീവിതം പൂർണ്ണമായി ഒഴിഞ്ഞുവെച്ച രൂപതാ വൈദികനായിരുന്നു ഫാദർ കാർമെലോ. വൈദികന്റെ സാക്ഷ്യം ദൈവത്തിന്റെ വിശുദ്ധ ജനത്തിന്റെ സേവനത്തിനായി പൂർണ്ണ ഹൃദയത്തോടെ സമർപ്പിക്കാൻ വൈദികരെ പ്രോത്സാഹിപ്പിക്കട്ടെയെന്ന് ലയോ പാപ്പ അഭിപ്രായപ്പെട്ടു. ഫാദർ കാർമെലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ജനുവരി ഇരുപത്തിയേഴിന് ബാരിയിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കളുടെ വിയോഗശേഷം അനാഥനായ അദ്ദേഹം പത്താം വയസ്സിൽ സ്വന്തം നാട്ടിലെ സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നേപ്പിൾസിൽ വൈദികനായി നിയമിതനായി. വിട്ടുമാറാത്ത അൾസർ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, കാഴ്ചശക്തി നഷ്ടപ്പെടൽ എന്നിവ ബാധിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യം വഷളായി. രോഗബാധിതനായ പിന്നീട് ഫാദർ കാർമെലോ തന്റെ മുറിയിലാണ് ബലിയർപ്പണം തുടർന്നത്. ആരോഗ്യം ക്ഷയിച്ചപ്പോഴും കിടപ്പുമുറിയിൽ അദ്ദേഹം കുമ്പസാരം കേൾക്കുന്നതിൽ യാതൊരു നിബന്ധനയും വെച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ഫാദർ കാർമെലോ അവസാനമായി പരസ്യമായി കുർബാന അർപ്പിച്ചത്. ആ വർഷം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അദ്ദേഹം നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. തന്റെ ശുശ്രൂഷാ കാലയളവ് ഏറെ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഫാദർ കാർമെലോയ്ക്ക് ആയി. ആയിരത്തി തൊള്ളായിരം ജൂൺ പതിനേഴിന് ബാരിയിലെ സെന്റ് നിക്കോളാസിന്റെ ബസിലിക്കയുടെ ചാപ്ലൈനായി നിയമിതനായ അദ്ദേഹം അവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചും അനേകരെ കുമ്പസാരിപ്പിച്ചും ഇടവക സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ചും സേവനമനുഷ്ഠിച്ചു. പിന്നീട് പരിശുദ്ധ സിംഹാസനത്തിന്റെ കൽപ്പന പ്രകാരം ബസിലിക്ക ഡൊമിനിക്കൻ വൈദികരെ ഏൽപ്പിച്ചു. വൈകാതെ ബാരിയിലെ സാന്താ എസ്കോളാസ്റ്റിക്കയിലെ ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീകളുടെയും സെന്റ് ബെനഡിക്റ്റിന്റെ ഒബ്ലേറ്റുകളുടെയും ആത്മീയ ഡയറക്ടറായി ഫാദർ കാർമെലോയെ നിയമിച്ചു. ഈ സമയത്ത് വൈദികർക്കും സെമിനാരി വിദ്യാർത്ഥികൾക്കും സന്യസ്തർക്കും അദ്ദേഹം ആത്മീയ മാർഗനിർദ്ദേശങ്ങൾ നൽകി. അനേകർക്ക് കുമ്പസാര കൂദാശയുടെ ആത്മീയ ഫലങ്ങൾ ഫാദർ കാർമെലോ സമ്മാനിച്ചു.